Kerala box ഓഫീസിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാതെ മികച്ച കോമഡി എന്റർടൈനർ എന്ന ലേബൽ നേടിയ പരിവാർ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാവുന്ന പരിവാർ എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ 16-ാം ദിവസം ഇന്നലത്തെ കളക്ഷൻ റിപ്പോർട്ടും അതോടൊപ്പം തന്നെ 17-ാം ദിവസം ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടുമാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ജഗദീഷ്, ഇന്ദ്രൻസ്, പ്രശാന്ത് അലക്സാണ്ടർ, മൊട്ടൈ രാജേന്ദ്രൻ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി ഉത്സവ് രാജീവ് കഥയെഴുതി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു പരിവാർ എന്ന് പറഞ്ഞ സിനിമ. മികച്ച ഫാമിലി കോമഡി എന്റർടൈനർ എന്ന ലേബൽ നേടിയ ചിത്രം ഇതിനോടൊപ്പം തന്നെ വിജയ ചിത്രങ്ങളുടെ ഭാഗമായിട്ട് മാറുന്നുണ്ടെങ്കിലും മൂന്നാം വാരത്തോട്ട് കടന്നപ്പോഴും അത്ര നല്ലൊരു കളക്ഷൻ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിക്കുന്നില്ല. മൂന്നാം ശനിയാഴ്ചയായിട്ടുള്ള ഇന്നലെ ചിത്രത്തിന് ഏകദേശം കേരള ബോക്സ് ഓഫീസിൽ 3 ലക്ഷം രൂപയോളം സ്വന്തമാക്കിയപ്പോൾ ഇന്ന് ഞായറാഴ്ചത്തെ എക്സ്പെക്ട് ചെയ്യുന്ന കളക്ഷൻ ഏകദേശം 4 മുതൽ 5 ലക്ഷം രൂപ വരെ മാത്രമാണ്. മികച്ച അഭിപ്രായം നേടിയ ചിത്രങ്ങൾക്കൊന്നും തന്നെ കാര്യമായിട്ടുള്ള ചലനങ്ങൾ ബോക്സ് ഓഫീസിൽ സൃഷ്ടിക്കാൻ സാധിക്കുന്നില്ല. എന്തൊക്കെയാണ് ചിത്രത്തിന് വരും ദിവസങ്ങളോടെ മികച്ച കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. അപ്പോൾ പരിവാർ എന്ന് പറയുന്ന മലയാള സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.